Hi friends, I'm Rekha Sangeeth, Xylem Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. vishu കളക്ഷൻ മാത്രമാണ് ആഡ് ചെയ്തേക്കുന്നത്. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഇത് ഓഫറിൽ വരുന്ന കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. റണ്ണിങ് മെറ്റീരിയൽസ് ഫസ്റ്റ് വന്നേക്കുന്നത് കേരള ക്രീമിൽ ചെക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. അതുപോലെ 10 ഇഞ്ച് വിഡ്ത്തിലുള്ള ഒരു ബോർഡറുമാണ്. നല്ല രസമുള്ള സ്കേർട്ട് മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ഐറ്റമാണ്. ഇതിന്റെ കൂടെ ബ്ലൗസ് വെയർ ചെയ്തേക്കുന്നതാണെങ്കിലും ഈ ഒരു ബ്രൊക്കേഡ് ആണ്, മെറൂൺ കളറിലാണ് വന്നേക്കുന്നത്. ഈ ഫാബ്രിക്കിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഓഫറിലിട്ടേക്കുന്ന 150 ആണ്. അതേപോലെ ഈ ഒരു ബ്രൊക്കേഡിന്റെ പ്രൈസ് വന്നേക്കുന്നത് 120. നെക്സ്റ്റ് ഐറ്റം വരുന്നതും ഈ ഒരു ബനാറസ് ഐറ്റം തന്നെയാണ്. നല്ല രസമുള്ള വീതി കൂടിയ ഒരു ബോർഡറും അതേപോലെ തന്നെ ബൂട്ട ഡിസൈനുമാണ് വന്നേക്കുന്നത്. ആന്റിക് ബൂട്ട വീവിങ് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇതിന്റെയും പെർ മീറ്റർ പ്രൈസ് 190 ആണ്. ഇതിന്റെ കൂടെ നമുക്ക് സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ആ ഒരു അതർ കളറിൽ വരുന്ന ബ്ലൗസ് വേണമെങ്കിലും പെയർ ചെയ്യാം. നമ്മളെപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നതാണ്. റെഡ്, മറൂൺ, ഒരു റാണി പിങ്ക് അങ്ങനെയുള്ള ഒക്കെ ബ്ലൗസ് കൊടുത്തിട്ടും ഇത് ചെയ്യാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 190. നെക്സ്റ്റ് ഐറ്റവും ടിഷ്യൂ ഫാബ്രിക്കിലെ ടു സൈഡ് നല്ല മയിൽപ്പീലി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു ക്രീം കളറിൽ നല്ല രസമുള്ള ക്ലോത്ത് ആണ്. ഗോൾഡൻ ടിഷ്യൂ ആണ്. ഇതിൽ ആ ഒരു സൈഡിലൊക്കെ ഈ ഒരു ക്രീം ബോർഡേഴ്സ് ഒക്കെയാണ് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 190 ആണ്. നല്ല ഒരു സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ബനാറസ് കളക്ഷൻ ആണ്. 150 ആണ് ഇപ്പൊ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേക്കുന്ന റേറ്റ്. ഈ ഒരു ഫാബ്രിക് നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും 150 ആണ്. 44 വിഡ്ത്ത്. സ്കേർട്ട് ബ്ലൗസ് അല്ലെങ്കിൽ ധാവണി അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ഐറ്റം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ചെക്ക് കോട്ട ഫാബ്രിക് ആണ്. ഓഫ് വൈറ്റ്. ഇതൊക്കെ സാരിക്കൊക്കെ നല്ല രസമായിരിക്കും. ഇതൊരു ഓഫ് വൈറ്റ് വിത്ത് ഒരു ആന്റിക് ആ ഒരു ചെക്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. 120 ആണ് മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഒരു Organza ഫാബ്രിക് ആണ്. ഈ ഒരു cream with golden and silver lines ആണ് ഇതിലും വന്നേക്കുന്നത്. 120 റേറ്റിലാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു Organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. സാരി ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ലൈൻ ഫാബ്രിക് തന്നെയാണ്. Organza യിൽ ഈ ഒരു ഗോൾഡൻ ആൻഡ് സിൽവർ ലൈൻസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. ഇതൊക്കെ 120 റേറ്റിലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക് ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ. ഇതൊരു കുർത്ത മേയ്ക്കാനും ഒക്കെ പറ്റിയതാണ്. ഒരു ലെങ്ത് വൈസ് ആണ് ഈ ഒരു സ്ട്രൈപ്സ് വന്നേക്കുന്നത്. 120 ആണ് മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു ഗോൾഡൻ ടിഷ്യൂ ആണ്. ഇപ്പൊ ഇത് നമ്മൾ സ്കേർട്ട് ചെയ്യുവാണെങ്കിൽ ഇത് വേണമെങ്കിൽ ബ്ലൗസ് ആയിട്ട് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150 ആണ്. നല്ല ഒരു ഗോൾഡൻ ടിഷ്യൂ ആണ്. ടിഷ്യൂ കോട്ട ഫാബ്രിക് ആണ്.
നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും off white with golden stripe ആണ്. ഇതും ആ ഒരു നല്ലൊരു വിട്ടിലാണ് അതിൻ്റെ ആ ഒരു ലൈൻസ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇത് off white with golden stripe ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള Organza യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും 120. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ടിഷ്യൂ ഫാബ്രിക്കിൽ ഈ ഒരു ലൈൻസ് ആണ്. ഇത് വിട്ട് വൈസിലാണ് ഈ ഒരു ലൈൻസ് വന്നേക്കുന്നത്. 150 ആണ് ഇതിന്റെ പെർ മീറ്റർ പ്രൈസ്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ബ്രൊക്കീഡാണ് പെയർ ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക്കാണ് ഇത്. ഗോൾഡിനും സിൽവറിനും ഒക്കെ ഇത് പെയർ ചെയ്യാവുന്നതാണ്. നേവി ബ്ലൂ വിത്ത് ആ ഒരു സിൽവർ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാവുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 120 ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തും സാരിക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു സാരി വിട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150 റേറ്റിൽ. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഈ ഓഫ് വൈറ്റ് വിത്ത് ഗോൾഡൻ സ്ട്രൈപ്പാണ്, Organza ഫാബ്രിക്കിൽ. ഇതും 120 റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു തിന്നായിട്ടുള്ള സ്ട്രൈപ്പ് ഡിസൈൻ ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ബ്രൊക്കേഡ് പെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു maroon, deep maroon with silver ആ ഒരു മാംഗോ ഡിസൈൻസ് ആണ് ബ്രൊക്കേഡിൽ വന്നേക്കുന്നത്. സ്കേർട്ട് ബ്ലൗസ് ഒക്കെ കൊടുക്കാനായിട്ട് പറ്റും. അമ്പർല കട്ടിങ്ങിലുള്ള സ്കേർട്ടിനൊക്കെ നല്ല രസമായിരിക്കും. ഇതിന്റെ മീറ്റർ പ്രൈസ് 120 ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 120. കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂമാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.